സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ജൽജീവൻ പദ്ധതിക്കായി പൊളിച്ചിട്ട റോഡ് ഏറെ ദുരിതമായിരിക്കുകയാണ് പാഞ്ഞാൾ ആറാം വാർഡ് ഏച്ചാടി വല്ലങ്ങിപ്പാറ നിവാസികൾക്ക്. മഴക്കാലമായതോടെ വെള്ളം കുത്തിയൊലിച്ചിട്ടും ചെളി നിറഞ്ഞും ദുഷ്കരമാണ് ഇതിലൂടെയുള്ള യാത്ര.
അതെ, ഈ ഏച്ചാടി വല്ലങ്ങിപ്പാറ റോഡാണിത്. മറ്റേ ജലനിധി വെള്ളത്തിന് വേണ്ടി പൊളിച്ചിട്ടതാണ്. പൊളിച്ചിട്ടിപ്പോൾ കഷ്ടി ഒരു കൊല്ലമാകാറായി. ഇതവിടെ താഴെ ചളി കെട്ടി നിന്ന് വെള്ളം ഒക്കെ വന്ന് ചളിയൊക്കെ വണ്ടികൾക്കൊന്നും ഓടാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് ഈ ഈ വഴി. അതുകൊണ്ട് ഈ വഴീനെ പറ്റി ഞങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വണ്ടിയൊന്നും ഓടിക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്.
ഈ റോഡ് ഏത് സമയകാലം വെട്ടിപ്പൊളിച്ചിട്ടാലും വയസ്സായ തന്തേനെ വണ്ടി കയറ്റിയിട്ട് വരാൻ നിവർത്തിയില്ല. റോഡാണെങ്കിൽ ഓട്ടോറിക്ഷ മറിഞ്ഞ് ഇന്നാൾ കൊണ്ടുവരുമ്പോൾ, ആസ്പത്രിയിൽ കൊണ്ടുവരുമ്പോൾ ഇത് എത്ര കാലമായി ഞങ്ങളിങ്ങനെ കിടന്ന് ഇടങ്ങേറാവൽ തുടങ്ങി. ഇതൊന്ന് എത്രയും പെട്ടെന്ന് തന്നെ നേരാക്കി തരും. കുടിവെള്ളത്തിൻ്റെ പൈപ്പിന് വേണ്ടിയിട്ട് പൊളിച്ചതാണ്. എന്നിട്ട് ഞങ്ങളാണിപ്പോൾ കക്കോട്ട് കൊണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടിയത്. അവർ നിരത്തിയൊന്നുമില്ല, അങ്ങനെ ഇട്ടിട്ട് പോയി.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.